തേങ്ങ വറുത്തരച്ച് വെക്കുന്ന കറികൾക്കെല്ലാം ഒരു പ്രത്യേക രുചിയും ഒരു പ്രത്യേക മണമൊക്കെയാണല്ലേ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നല്ല തേങ്ങ വറുത്തരച്ച മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ പെരുജീരകവും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു കപ്പ് ചെറിയ തേങ്ങയും കൂടി ചേർത്ത് നല്ല ചൊക്കനെ തന്നെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മല്ലിപ്പൊടി, മുളക് പൊടി, ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി അത് തണുത്തതിന് ശേഷം നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് വീണ്ടും ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു വലിയ സവാള ഒന്ന് കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് സവാളയുടെ ആ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം തന്നെ വഴറ്റി കൊടുക്കണം. പിന്നെ ഒരു തക്കാളി നല്ല കുനുകുനാന്ന് കട്ട് ചെയ്ത് ആ തക്കാളിക്കൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാൻ മറക്കരുത്. ഈ സമയം കൊണ്ട് നമ്മുടെ മുട്ടക്കുട്ടന്മാരെയൊക്കെ നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടും പാകത്തിന് വെള്ളവും പാകത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് ആ നെയ്യൊക്കെ നല്ലോണം ഒന്ന് തിരിഞ്ഞ് വരുന്നത് വരെ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നെയ്യൊക്കെ നല്ലോണം ഒന്ന് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ടാവും കേട്ടോ ഈ സമയത്ത്. ഇനിയിപ്പോൾ നമുക്ക് പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന മുട്ടകൾ ഓരോന്നായി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ആ ചാറൊക്കെ നല്ലോണം ഒന്ന് കുറുകി വരുന്നത് വരെ നമ്മുടെ കറി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നല്ല സോഫ്റ്റ് പത്തിരിയുടെ കൂടെ നല്ല കിടിലനൊരു തേങ്ങ വറുത്തരച്ച മുട്ടക്കറിയും കൂട്ടിയിട്ടാവട്ടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.